എൻ്റെ പേര് രാഹുൽ, എൻ്റെ സ്ഥലം കായംകുളത്താണ്. ഒരു ആറ് മാസം മുന്നേ എൻ്റെ രൂപം ഇങ്ങനെയല്ലായിരുന്നു. അപ്പോൾ ശരിക്കും എൻ്റെ മുടി നന്നായിട്ട് ഹെയർ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു cutis ഇവിടെ ഉണ്ട്, വന്ന് ജസ്റ്റ് വന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ വന്ന് ഞാൻ കാണാനായിട്ട് ഇവിടെ എത്തി. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കത് സെറ്റാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞാൻ വന്ന് ധൈര്യത്തെ വന്നു, ഇവിടെ നിന്നു. എൻ്റെ ബ്ലഡെല്ലാം ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങളെല്ലാം ചെയ്തു. അഞ്ചാമത്തെ മാസമായിട്ടുണ്ട്. അപ്പം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത് വളരെ ഹാപ്പിയായിട്ടാണ് ഞാനിപ്പം നിൽക്കുന്നത് തന്നെ. ഇനി ഇതിപ്പം ആരെങ്കിലും ചെയ്യാനും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്യൂട്ടീസിലേക്ക് വരാം. അത് ധൈര്യത്തെ വന്നാൽ നമുക്ക് നോക്കാം. ഒരുപാട് എൻ്റെ മുടി പോയിട്ടുണ്ട്, നല്ല RESULT വ്യത്യാസം ഉള്ളത് കൊണ്ട് അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് വന്ന് ചെയ്യുക, ഡോക്ടറെ കാണുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റി തിരക്കുക. ഡോക്ടർ വ്യക്തമായിട്ട് നമുക്ക് തന്നെ ഒരു ആൻസർ തരും. ഒരു വലിയ ഹാപ്പിയായിട്ട് കാര്യങ്ങളെല്ലാം നടക്കും. പിന്നെ സ്റ്റാഫും കാര്യങ്ങളെല്ലാം നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. ഞാനിത് ചെയ്തതിന് ശേഷം ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു ഇത് എവിടെയാണ് ചെയ്തതെന്നുള്ളത്. പിന്നെ വളരെ വൃത്തിയായിട്ട് തന്നെ എല്ലാം നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനും എല്ലാം ചെയ്യാനും ഒക്കെ ഒരുപാട് നമുക്ക് ഒരുപാട് ഡോക്ടേഴ്സും ഒരുപാട് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഇവിടെ ഫ്രണ്ട്സിന് ഞാൻ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഫൈവ് മന്തിൽ ഇത്രയും RESULT ആണെങ്കിൽ ഏകദേശം ഒരു ടെൻ മന്തിൽ നല്ല RESULT ഉണ്ടാകും ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്ര നല്ലൊരു മാറ്റം വന്നതിൽ ഒരുപാട് സന്തോഷം.